എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, പതിനഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഈശ്വരാ, പതിനഞ്ച് വർഷമായോ എന്ന് ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ, കല്യാണമൊക്കെ ഇന്നലത്തെ പോലെ തോന്നിയാലും ഓരോ സംഭവങ്ങളും ഇപ്പോഴും ഓർമ്മയുണ്ട്. വർഷം പതിനഞ്ചായെന്ന് വിശ്വസിക്കാൻ പോലും പറ്റണില്ല. അപ്പോൾ ഞാൻ സാരി ഉടുത്തത് കൊണ്ട് കേശുക്കുട്ടന് മുണ്ടെടുക്കണമെന്ന് പറഞ്ഞ് മുണ്ടൊക്കെ എടുത്തിട്ടാണ് ആൾ അമ്പലത്തിൽ വന്നത്. ഞങ്ങൾ നേരെ ആ പനീരമൂട്ടിലെ അമ്പലത്തിൽ വന്ന് രാവിലെ കുളിച്ച് ഒരുങ്ങി ഒരുങ്ങി ഇനി ഇവിടെ നിന്ന് നേരെ കുഴിവിളാകത്ത് പോകണം. ഇതൊക്കെയുള്ളൂ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷങ്ങൾ. അപ്പോൾ അമ്പലത്തിൽ വന്നപ്പോഴത്തേക്ക് ആ നമ്മുടെ അമ്പലം ഇങ്ങനെ രണ്ട് തട്ടായിട്ടാണ്. മേളിൽ ഭഗവതി, നമ്മുടെ പനീരമൂട്ടിലെ അമ്മയും, അതുപോലെ ഗണപതിയും, പിന്നെ അതുപോലെ അർദ്ധനാരീശ്വരൻ, ചാമുണ്ടി, തമ്പുരാൻ, ഇത്ര പേര് മാത്രമാണ് മേളിൽ. ബാക്കി ഉപദേവതകളെല്ലാം ഇങ്ങ് താഴെയാണ്. ഇവിടെ വരുമ്പോൾ ഒരു കാവിൻ്റെയൊക്കെ ഒരു ഫീലാണ് കേട്ടോ. ഭയങ്കര രസമാണ്. നല്ല ശുദ്ധമായി കിട്ടണ ഒരു സ്ഥലം കൂടെ ആയിരുന്നു നമ്മുടെ ദാ ഈ ഒരു ഭാഗം. പക്ഷേ ഇവിടെയും മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ബാക്കിലുള്ള കുറേ കാട് പോലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ വെട്ടി തെളിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ബിൽഡിങ്ങൊക്കെ അവിടെയും വരാൻ പോണായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നേരെ നോക്കുമ്പോഴേക്കും അവിടെ ഒരു ഭദ്രകാളി ക്ഷേത്രം വന്നിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ വന്ന അമ്പലങ്ങളാണ്. അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ നമ്മളെ സ്ഥലത്തൊക്കെ വന്നുകൊണ്ടിരി വന്നുകൊണ്ടിരിക്കുകയാണ്.
യേശു എന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞല്ലോ. എന്നാ കേശു എനിക്കിങ്ങനെ അല്ല
കേശുവിനാണെങ്കിൽ ചന്ദനം വാങ്ങാൻ അത്ര വലിയ താല്പര്യമില്ല. പക്ഷെ തീർത്ഥം വാങ്ങാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയങ്ങളിൽ ഇളനീരായിരിക്കും കിട്ടണത് തീർത്ഥമായിട്ട്. അപ്പോൾ അതൊക്കെ കുടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിതാ പ്രസാദമൊക്കെ വാങ്ങിയിട്ട് ഇനി ഇവിടെ നിന്ന് നേരെ പോകണം കുഴിവിളാകത്തോട്ട്. ഞങ്ങൾ സാധാരണ ഈ രണ്ട് അമ്പലങ്ങളിലുമാണ് പോവാറ്. ഈ രണ്ട് അമ്പലങ്ങളെന്ന് വെച്ചാൽ അതിലേറ്റവും പ്രിയപ്പെട്ടത് പനീരമൂട് അമ്പലമാണ്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടേതെന്ന് പറയാ പറയാനായിട്ടൊരു അമ്പലം കാണുമല്ലോ, നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയാമെന്നുള്ള ഒരാളും കാണുമല്ലോ. അതുപോലെയാണ് പനീരമൂട് അമ്പലവും പനീരമൂട് അമ്മയും. ജനിച്ചപ്പോൾ തൊട്ട് വരണ അമ്പലമാണ്. അപ്പം ഞാൻ എപ്പോഴും പറയും പോലെ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാമെന്നുള്ളത് അമ്മയ്ക്കാണ്. അപ്പോൾ ഇതാ അവിടെ നിന്ന് നേരെ കുഴിവിളാകത്തോട്ട് വന്ന് ഇനി ഇവിടെ നിന്ന് ഇവിടെയും തൊഴുത് പ്രാർത്ഥിച്ചിട്ട് നേരെ ഇനി വീട്ടിലോട്ട് പോകണം. വീട്ടിലോട്ടല്ല, അപ്പോൾ ഇന്ന് ഇനി വേപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്ന് ഫുഡെല്ലാം പുറത്തുനിന്ന് കഴിക്കാമെന്ന് ചേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ രാവിലെ ഇനി നമ്മൾ അമ്പലങ്ങളിൽ പോയിട്ട് ശരവണ ഭവനിൽ പോയി കാപ്പി കുടിക്കാനായിരുന്നു നമ്മുടെ ഫസ്റ്റ് പ്ലാൻ. പ്ലാൻ എ അതായിരുന്നു. പിന്നെ കുഴിവിളാകത്ത് നിന്ന് ഇറങ്ങിയപ്പോഴേക്ക് പ്ലാൻ എ മാറിയിട്ട് പ്ലാൻ ബിയിലോട്ട് നമ്മൾ കിടന്ന്. എന്ന് വെച്ചാൽ നമ്മൾ പോണ വഴിക്ക് തന്നെ ആ പിന്നെ ഇനി അത് പിന്നീട് പറയാം. അപ്പോൾ ദാ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കേശുവിന് ഇവിടെ കുറച്ച് കളിക്കാൻ സ്ഥലമുണ്ട്. പനേരമൂട് ചെന്നാലും ഇവിടെ വന്നാലും അങ്ങനെയാണ്, കുറച്ച് സ്ഥലം ഉള്ളത് കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ കളിക്കാനായിട്ടൊക്കെ. അപ്പോൾ അവിടെ ഒരു വാഴ കൊലച്ച് നിൽപ്പുണ്ടായിരുന്നു. വാഴ കൊലച്ച് നിറ നിറ തേനോടുകൂടെ നിൽപ്പുണ്ട്. അത് കാണുമ്പോൾ കേശുവിന് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ അത് എടുത്തതാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറയും, മോനെ നില്ല അമ്മ നോക്കട്ടെ, എനിക്ക് കൈ എത്തുമെന്ന് നല്ല ഡൗട്ടായിരുന്നു. വാഴ ആയതുകൊണ്ട് നമുക്ക് എത്തി വരിഞ്ഞ് പിടിക്കാനൊന്നും പറ്റൂലല്ലോ, അത് ഒടിഞ്ഞു പോകൂലേ. അങ്ങനെ കേശു ആ വാഴയുടെ മൂട്ടിൽ അവിടെ അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, അത് എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ കുറച്ച് സമയം നിന്ന് ചേട്ടനും കൂടെ ഇറങ്ങി വന്നതിന് ശേഷമാണ് ഞാൻ അങ്ങോട്ട് പോയത്. കപ്പ വാഴയാണ്.
പക്ഷെ അത് ഇവിടെ നിന്ന് നോക്കുമ്പോഴേ അറിയാം എടുക്കാൻ പറ്റൂല. എന്നാലും മോൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അടുത്ത് പോയി കൈ എത്തിച്ച് നോക്കിയിട്ട് ഒരു രക്ഷയും ഇല്ല കിട്ടാനായിട്ട്. കണ്ടില്ലേ, നല്ല പൊക്കത്തിന് നിൽക്കുകയായിരുന്നു. പിന്നെ കിട്ടൂല കേശുക്കുട്ട, ഒരു രക്ഷയും ഇല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ആൾക്ക് മനസ്സിലായി. പിന്നെ ഞങ്ങൾ നമ്മുടെ പ്ലാൻ ബി ഇതായിരുന്നു. ഇവിടെ വന്നപ്പോൾ അമ്മ ദാ ബാങ്കിലും അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതിനായിട്ട് പോവാൻ ഇറങ്ങിയായിരുന്നേ. അപ്പം ഞങ്ങളുടെ പ്ലാൻ ബി ഇതാ ഇവിടെ നിന്ന് കാപ്പി വാങ്ങുക എന്നതായിരുന്നു. ഇത് ഇതെൻ്റെ അപ്പച്ചിയുടെ മോളുടെ ഹസ്ബൻഡിൻ്റെ കടയാണ്, ചെറിയൊരു ചായക്കടയാണ്. ഞങ്ങളുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ ഈ ചായക്കട ഉള്ളത്. കാരണം വീട്ടിൽ നിന്ന് കാപ്പി കുടിക്കാന്ന് വെച്ചാൽ ഞങ്ങൾ പറഞ്ഞില്ല, അമ്മയോട് ഞങ്ങൾ വിളിച്ച് പറഞ്ഞില്ല ഞങ്ങളും കാപ്പി കുടിക്കാനുണ്ടായിരിക്കുമെന്ന്. എങ്കിൽ മാത്രമല്ലേ അവർ ഞങ്ങൾക്കൂടെ കാപ്പി കരുതുള്ളൂ, ഇല്ലെങ്കിൽ അവർ രണ്ടാളല്ലേ ഉള്ളൂ, അവർക്ക് രണ്ടാൾക്കും രണ്ടാൾക്കുള്ള എന്തെങ്കിലുമല്ലേ അവർ ഉണ്ടാക്കുള്ളൂ. അതിപ്പോൾ നമ്മുടെ വീട്ടിലായാലും അങ്ങനെയല്ലേ. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അമ്മ പറയുകയും ചെയ്തു, നിങ്ങൾ നേരത്തെ വിളിച്ച് പറയാത്തത് ചപ്പാത്തിയും കോളിഫ്ലവർ കറിയുമായിരുന്നു, കോളിഫ്ലവർ കറി ഇരിപ്പുണ്ട്, ചപ്പാത്തി ഞാനൊരു മൂന്നാലെണ്ണം കൂടെ ചുടുമായിരുന്നല്ലോ എന്ന്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്ലാനേ ഇല്ലായിരുന്നല്ലോ. അങ്ങനെ പോണത് ഇവിടെ നമ്മൾ ഇതുവഴിയാണ് പോണതും. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴും ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് കാപ്പി വാങ്ങിക്കാം, എങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ ശരവണ ഭവനിൽ പോയിട്ട് ഇറങ്ങുമ്പോഴേക്കും എന്തായാലും നല്ലൊരു എമൗണ്ട് ആവും, ഇവിടെ നിന്ന് കഴിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ അവിടെ കാപ്പി വാങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങ് വീട്ടിലോട്ട് വന്നപ്പോൾ കേശുക്കുട്ടൻ ഒരു പഴുത്ത് തുടുത്ത മാങ്ങ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഞാൻ അന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ വീട്ടിലൊരു മാവുണ്ട്, മാനമുട്ട നിൽക്കണ മാവാണ്. അതിൽ നിന്ന് ഒരു മാങ്ങ പോലും നമുക്ക് അടത്തെടുക്കാമെന്ന് വിചാരിക്കേണ്ട. അങ്ങനെ പഴുത്ത് വീഴുമ്പോഴേക്ക് നമുക്കിപ്പോൾ കിട്ടണുണ്ട്. അങ്ങനെ ഇത് കണ്ടപ്പോഴാണെങ്കിൽ കണ്ടില്ലേ നല്ല മഞ്ഞ കളറിൽ നിൽക്കുകയായിരുന്നു. എനിക്ക് കണ്ടപ്പോഴേ ഇങ്ങനെ ഉറിഞ്ചി കുടിക്കാനായിട്ട് തോന്നുമല്ലോ. നമ്മൾ പണ്ട് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു മാവുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിങ്ങനെ കട്ട് ചെയ്തൊന്നുമല്ല ഏട്ടാ കഴിക്കണത്, കയ്യിലെടുത്ത് വെച്ചിട്ട് ഒന്നിങ്ങനെ കയക്കിയിട്ട് അതിൻ്റെ മണ്ടയ്ക്കിട്ട് ഒരു നമ്മളൊരു ഹോളുണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉറിഞ്ചി കുടിക്കും. അപ്പോൾ ഇത് കേശൂരും കൂടെ കൊടുക്കണമെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. അത് കണ്ടപ്പോൾ തന്നെ നമുക്കിങ്ങനെ കൊതി തോന്നുമെന്ന് പറയുമല്ലേ, പഴുത്ത് മൂത്ത് പഴുത്തിരിക്കണ മാങ്ങ കട്ട് ചെയ്തപ്പോഴല്ലേ എൻ്റെ ശിവനെ ഇതാ കണ്ടില്ലേ, അതിൽ ഫുൾ ഫുൾ കേടായിരുന്നു. ഫുൾ കേടെന്ന് പറഞ്ഞ് ചിലതിലാണെങ്കിൽ ഒരു സൈഡ് മാത്രമേ കേട് കാണുള്ളൂ, ഇതിൽ രണ്ട് സൈഡും കേട്. പിന്നെ അതിനെ എടുത്ത് കളഞ്ഞിട്ടൊക്കെ അങ്ങനെയാണ് നമ്മൾ ഞാനും കേശുവും കൂടി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയായിരുന്നു. രാവിലെ നല്ലൊരു മാമ്പഴം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിരുന്നതല്ലേ. അപ്പോഴേ ചേട്ടൻ വണ്ടി അവിടെ വെച്ചിരിക്കുകയായിരുന്നു ആ കടയുടെ ഫ്രണ്ടിൽ. അപ്പോൾ വണ്ടിയും എടുത്തും കൊണ്ട് വന്ന് കാപ്പി വാങ്ങിച്ചത് അപ്പമായിരുന്നു. അപ്പവും സാമ്പാറും ചമ്മന്തിക്കറിയും അതുപോലെ തന്നെ ഓംലേറ്റും. അപ്പോൾ ഞാൻ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് പോയത്. കേശു അവിടെ നിന്ന് ആ ബാറ്റൊക്കെ എടുത്തിട്ട് അവിടെ കളിക്കാനായിട്ട് തുടങ്ങി. അവൻ്റെ ബോൾ എന്തെന്നറിയാമോ, നമ്മുടെ കൂവളത്തിൻ്റെ കായുണ്ടല്ലോ, അതാണെങ്കിൽ അവൻ നല്ലതുപോലെ അടിക്കുകയും ചെയ്യും. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടി വഴക്ക് കിട്ടി നിൽക്കുകയായിരുന്നു. അതിനെ അടിച്ച് വിട്ട് തന്നാലേ നമ്മളെ ദേഹത്ത് കൊണ്ടാ ഇരിപ്പത് തന്നെ. അങ്ങനെ നല്ല അപ്പവും അതുപോലെ തന്നെ മുളക് ചമ്മന്തിയും സാമ്പാറും ചമ്മന്തി അല്ലാതെ സാധാ ചമ്മന്തിക്കറിയും ഓംലേറ്റും കൂടെ ആയിരുന്നു. ഈശ്വര, ഇവരൊക്കെ എങ്ങനെയാണാവോ ഈ അപ്പം ഉണ്ടാക്കണമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഞങ്ങൾ അപ്പം ഉണ്ടാക്കി ഇതുപോലെ വരേയില്ല, നല്ല എന്താ പറയണ്ട നിറച്ചിങ്ങനെ ഹോളുള്ളതും അതുപോലെ എന്തായാലും പഞ്ഞ് പോലെ ഇരിക്കുന്ന അപ്പമായിരുന്നു. സൈഡിൽ നിന്ന് കരിഞ്ഞിട്ട് പോലും ഇല്ല. നമുക്കാണെങ്കിൽ നല്ല മൂപ്പിച്ചെടുത്തില്ലെങ്കിൽ അത് കൊള്ളൂല. അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ്. പിന്നെ വേറൊരു കാര്യമുള്ളതേ, ഇതുപോലെ ചെറിയ സാധാരണ ചായക്കടയിൽ നിന്ന് നമ്മളിപ്പോൾ ഈ സംഭവങ്ങൾ വാങ്ങിച്ചതുകൊണ്ട് ആകെ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ആകെ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അകമേ ആയുള്ളൂ. ഇപ്പം നമ്മൾ ശരവണ ഭവനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ്റൻപത് നാനൂറ് രൂപയെങ്കിലും ആവും ഈ സംഭവങ്ങൾക്കൊക്കെ എല്ലാം. അങ്ങനെ നല്ല വിശപ്പായിരുന്നു. അതാണെങ്കിൽ അപ്പം കണ്ടപ്പോഴാണെങ്കിലും കഴിച്ചോളാനും തോന്നി, നല്ല അപ്പമായിരുന്നു. അങ്ങനെ കേശു ആണെങ്കിൽ കുറേ സമയം എനിക്ക് വേണ്ട, എനിക്കത് വേണ്ട, കാരണം ശരവണ ഭവനിൽ പോകാമെന്ന് പറഞ്ഞ് വന്നതുകൊണ്ട് കേശു ഇതങ്ങോട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കായിരുന്നു. ഞാൻ പറഞ്ഞു നിനക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിക്കട്ടെന്ന് പറഞ്ഞ് ഞാനിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചേട്ടനും കൊടുത്ത് ചേട്ടനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലിരുന്നാണ് ആഹാരമൊക്കെ കഴിച്ചത്. അങ്ങനെ അതും കഴിച്ചും കൊണ്ട് ദാ ഞങ്ങളെ ഇവിടെ കടയിൽ കൊണ്ടാക്കിയിട്ട് ചേട്ടൻ നേരെ കൊളത്തൂരത്തെ ഷോപ്പിലോട്ട് പോയി. അപ്പോൾ ഇനി ഇവിടെ വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് എൻ്റെ ഡ്യൂട്ടിയാണ്. അങ്ങനെ അവിടെ അവിടുത്തെ കടയിൽ ചേച്ചി വന്ന് എല്ലാം അടിച്ച് വാരി വൃത്തിയാക്കിയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇനി ഇവിടെ ഞാൻ തന്നെ തൂത്തൊക്കെ വാരാനായിട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം വിളക്ക് കത്തിക്കാനായിട്ട്. കേശുക്കുട്ട ഓരോ കുണ്ടണി കാണിച്ച് അങ്ങനെയും നടപ്പുണ്ടേ ഇവിടെ. സമ്മർ ക്ലാസ്സിൽ ഇതാ ഈ പറയും പോലെ അയ്യായിരം രൂപയായിരുന്നു സമ്മർ ക്ലാസ്സിലെ ഫീസ്. അതും കൊണ്ട് അടച്ച് ഒരു രണ്ടാഴ്ച അവൻ പോയി. അതിനുശേഷം ഭയങ്കര മടിയാണ് പോവാനായിട്ട്. ഞാൻ വിചാരിച്ച പോലെ അല്ല, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളാണ് പറയണത്. പിന്നെ ഞങ്ങൾ വിചാരിച്ച് ഇത്രയും ഉന്തി തള്ളി വിടാനായിട്ട് മോനെ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ ആ അത് അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയാനായിട്ട്, ഈ സാരി ഉണ്ടല്ലോ, ഈ സാരിയുടെ റീല് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത സാരിയായിരുന്നു ഇപ്രാവശ്യം ഓണത്തിന്. ഇത് ഈ ഒരു പച്ച കളർ സാരി അമ്മയ്ക്ക് വാങ്ങിച്ച്, ഇതിലൊരു നമ്മൾ ഈ ചാണകപ്പച്ചയെന്ന് പറയൂലേ, ആ ഒരു കളർ സാരി എൻ്റെ അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്ന് വെഡിങ് ആനിവേഴ്സറി അല്ലേ, അങ്ങനെ ഞാൻ വിചാരിച്ചത് ഈ സാരി ഉടുക്കാമെന്ന്. അപ്പം ഞാൻ സാരിയുടെ കൂടെ ഈ കണ്ണട വെച്ച് നോക്കണതാണ്. പിന്നെ ഒരു ടിപ്പ് കൂടെ പറഞ്ഞു തരാം. ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയും പോലെ വീഡിയോയുടെ ഇടയ്ക്ക് ഈ കാര്യം കൊണ്ട് പറയാമല്ലോ. നമ്മൾ സാരി ഉടുക്കുമ്പോഴേക്ക് ഇതാ ഇതുപോലുള്ള ഫ്രെയിം വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇതുപോലുള്ള കണ്ണട വയ്ക്കുമ്പോഴേക്ക് കുറച്ചും കൂടെ സ്റ്റൈലിഷ് ലുക്ക് തോന്നും. നമ്മൾ നോർമലായിട്ട് ഒരു ഫ്രെയിം വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, സാരി ഉടുത്തിട്ട് അങ്ങനെ ഒരു നോർമൽ ഫ്രെയിം, ഇതുപോലത്തെ നോർമൽ ഫ്രെയിം വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പ്രായം തോന്നിക്കും സാരി ഉടുക്കുന്നത് കൊണ്ട്. നിങ്ങൾ ഇനി ഈ ഏതെങ്കിലും ഈ സാരി സാരിയുടെ കൂടെ എന്താ പറയുക കേട്ടോ, സാരി ഉടുത്തിട്ട് വെച്ചിരിക്കുന്ന സ്പെക്സിൻ്റെ ഫോട്ടോസൊക്കെ നമ്മളിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതുപോലുള്ളതായിരിക്കും കൂടുതലും കാണാനായിട്ട് പറ്റണത്. അല്ല നമുക്ക് കുറച്ച് ഏജ്ഡ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് പക്വതായിട്ടൊക്കെ തോന്നണമെന്നുണ്ടെങ്കിൽ മറ്റേ കണ്ണാടി വെക്കണം. പിന്നെ സാരി തന്നെ കണ്ടില്ലേ, നമ്മൾ സാരി അറിഞ്ഞ് വേണം ഉടുക്കാനായിട്ട്. ഈ സാരിയിൽ ഇത്രയും ബോർഡറുണ്ട്. പിന്നെ നമ്മൾ ഈ മെടഞ്ഞ് മെടഞ്ഞ് വെച്ച് സാരി ഉടുക്കുമല്ലോ, പണ്ട് സാധാരണ അങ്ങനെയാണല്ലോ പ്ലേറ്റ് മെടഞ്ഞ് വെച്ച് ഉടുക്കണത്. അതിനേക്കാളും നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് സാരി ഉടുക്കുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ ദാ ഇത് തന്നെ കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ ഉടുത്താൽ മാത്രമേ ആ ആ ഒരു ബോർഡറിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കിതുപോലെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിലൊക്കെ ഉടുക്കാനാണ് ഇഷ്ടം. ഇതാകുമ്പോൾ കുറച്ചും കൂടെ ട്രെൻഡി ലുക്കും തോന്നും.
മറ്റേത് അങ്ങനെയല്ല, നമ്മളിങ്ങനെ സാധനം പ്ലേറ്റ് ഇങ്ങനെ പിടിച്ചു വെച്ച് പിടിച്ചു വെച്ച് എടുക്കുമ്പോൾ ഒരു നോർമൽ ലുക്കേ തോന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റീൽ അല്ല വീഡിയോ ഞാൻ റീലായിട്ടും ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഉച്ചയായപ്പോഴേക്കും ചേട്ടൻ എന്താ ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ സ്റ്റാഫുകളുടെ പറഞ്ഞു ഫുഡൊന്നും കൊണ്ടുവരണ്ട, ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഞങ്ങളുടെ ചിലവാണെന്ന്. അങ്ങനെ ബിരിയാണി വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ബീഫ് ബിരിയാണി മതി എന്ന്. അങ്ങനെ ചേട്ടനും എനിക്കും ബീഫും കേശുവിന് ചിക്കനും, അവർക്കും ചിക്കനാണ് വാങ്ങിയത്. അങ്ങനെ ഇതാ കടയ്ക്കകത്ത് അവർക്കുള്ള ബിരിയാണി നമ്മൾ കുളത്തൂരത്തെ ഷോപ്പിൽ കൊടുത്തിട്ടാണ് നമുക്കുള്ളതുമായിട്ട് ചേട്ടനിങ്ങ് വന്നത്. അപ്പോൾ കടയ്ക്കകത്ത് ഇതാ ഒരു മൂലയിലിരുന്ന് നമ്മൾ പേപ്പറൊക്കെ വിരിച്ച് കേശു വെള്ളം എടുക്കാൻ ഓടിപ്പോയതാണ്. അങ്ങനെ ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ ഈ പറയും പോലെ കേശുക്കുട്ടനാണെങ്കിൽ ബിരിയാണി വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ രാവിലെ തൊട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ബിരിയാണി എപ്പോൾ കൊണ്ടുവരും എപ്പോൾ കൊണ്ടുവരുമെന്ന്. അവസാനം കാത്തിരുന്ന് കാത്തിരുന്ന് സമയമായപ്പോൾ കേശുക്കുട്ടൻ ഉറങ്ങിപ്പോയി. പിന്നെ ബിരിയാണി വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ മോനെ ഉണർത്തിയാണ് കൊടുത്തത്. അതുകൊണ്ട് ആൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ആൾ കഴിച്ചില്ല. ഭയങ്കര ഇഷ്ടമാണ് ഈ ബിരിയാണി, പക്ഷേ ഈ ഒരു അവനെ ഉറക്കവും തെളിഞ്ഞില്ല, അതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് കഴിച്ചില്ല. നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ ശിവരാത്രിക്ക് വ്രതം പിടിച്ചിരുന്നിട്ട് ഉറക്കം എഴുന്നേറ്റ് ഇരുന്നിട്ട് ശിവൻ വന്നപ്പോൾ ഉറങ്ങിപ്പോയെന്ന്. അതുപോലെയായിരുന്നു കേശുവിൻ്റെ കാര്യം. ബിരിയാണിയേ ബിരിയാണിയേ എന്ന് പറഞ്ഞിരുന്നിട്ട് ബിരിയാണി കൊണ്ടുവന്നപ്പോഴേക്കും ആൾ ഉറങ്ങിപ്പോയി. അങ്ങനെ ബിരിയാണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തനിയെ വാരി കഴിക്കും കേട്ടോ, വാരി കൊടുക്കാനൊന്നും പറയൂല, ചിലപ്പോൾ മാത്രമേ പറയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പറയും എനിക്ക് കഴിക്കാൻ അഞ്ഞൂടാ അമ്മ വാരി തരണമെന്ന് പറയും. അങ്ങനെ നമ്മൾ കഴിച്ച് മോൻ കുറച്ചേ കഴിച്ചുള്ളൂ. അങ്ങനെ അവനുള്ളത് നമ്മൾ പിന്നെ അടച്ച് ഭദ്രമാക്കി മാറ്റി വെച്ച്. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ അവൻ ചോദിക്കും ബിരിയാണി. ഇപ്പം അവൻ്റെ മൂഡ് ശരിയല്ലാത്തത് കൊണ്ടാണ് ബിരിയാണീനോട്ട് അവനോ പറഞ്ഞത്.
സ സ പ പ മ ധ പ മ ര മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രെ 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 മ ഗ ഗ പ പ ധ പ സ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത് ഞായറാഴ്ച ഉച്ചയ്ക്കുള്ളതാണ്. ഉച്ചയ്ക്ക് ഞങ്ങൾ വന്ന് എക്സാമൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബറെ കാണാനാണ് വന്നത്. മണക്കാടാണ്. അപ്പോൾ ഈ ചേച്ചി എപ്പോഴും പറയും ഇതുവഴി വരുമ്പോഴേക്കും എൻ്റെ കടയിൽ കയറണേ കയറണേ എന്ന് എപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്. എപ്പോഴും പറയുമെന്നല്ല, നമ്മൾ ആദ്യമായിട്ടാണ് നേരിൽ കാണുന്നത്, എപ്പോഴും കമൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഞങ്ങളിന്ന് വന്നതാണ്. വന്നപ്പോഴേക്കും നല്ല ചൂട് അച്ചപ്പമൊക്കെ ഇങ്ങനെ പൊരിച്ച് കോരിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കും കുറച്ച് അച്ചപ്പവും അതുപോലെ തന്നെ കേശുവിന് മാസയൊക്കെ തന്നിട്ട് അതുകൊണ്ട് ആ ചേച്ചി തന്നതാണ് ആ ഇരിക്കണതെല്ലാം, അച്ചപ്പവും ലഡുവും അങ്ങനെ സംഭവങ്ങളൊക്കെ തന്ന് ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ചും കൊണ്ട് ഇനി ഒരുപാട് സമയം അവിടെ നിൽക്കാനും സമയമില്ല, അതൊക്കെ വാങ്ങിക്കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി കേശുവിൻ്റെ ടീച്ചറിൻ്റെ വീട്ടിലോ വീട് വരെ പോകണം. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ടാണ് നേരെ വീട്ടിലോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ദാ ഇവിടെ വന്ന് അവരെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്, അവർക്കും ഭയങ്കര സന്തോഷമാണ് നമ്മളെ കാണുമ്പോഴേക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ രാത്രി ഇനി പറ പറ കാര്യങ്ങൾ പറയണമെന്നേ ഉള്ളൂ. ഇതൊരു കുഞ്ഞ വീഡിയോ ആണ്. അപ്പോൾ രാത്രി നമ്മളൊരു സിനിമയ്ക്ക് ബുക്ക് ചെയ്തിരിക്കുകയായിരുന്നു. തുടരും കാണാനായിരുന്നു ഞങ്ങൾക്കിഷ്ടം. പക്ഷേ കേശുക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഫോണെടുത്ത് നോക്കിയിട്ട് ആ പ്രേമലൂല ആ ചേട്ടൻ്റെ സിനിമ വന്നിട്ടുണ്ട് അച്ഛാ, നമുക്ക് അത് കാണണമെന്ന് പറഞ്ഞ് നസ്ലിൻ്റെ സിനിമയാണ് പറഞ്ഞത്. ആലപ്പുഴ ജിംഖാന ഉണ്ടല്ലോ, ആ എങ്കിൽ പിന്നെ ശരി അത് കാണാമെന്ന് വിചാരിച്ച് തുടരും ആ സിനിമയൊക്കെ മോൻ കണ്ടുകൊണ്ടിരിക്കുമെന്ന് തോന്നണില്ല, അതൊക്കെ ഫാമിലി മൂവിയാണെന്ന് തോന്നണം. അപ്പോൾ അവൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് രാത്രി ഇറങ്ങി നമ്മൾ അങ്ങോട്ട് പോയപ്പോഴേ ബ്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോൾ നമ്മൾ ഇത്രയും ബ്ലോക്ക് പ്രതീക്ഷിച്ചില്ല. ഭയങ്കര ബ്ലോക്ക് എന്ന് വെച്ചാൽ ഒടുക്കത്തെ ബ്ലോക്ക്. കുറച്ച് സമയം ഒരു അരമണിക്കൂർ വണ്ടി അനങ്ങിയിട്ടേ ഇല്ല. വേറെ ഒന്നുമല്ല, സൂര്യ വരെയാണ് ഇവിടെ. ഓബൈ താമരയിലായിരുന്നു തോന്നുന്നു സ്റ്റേ. അത് കഴിഞ്ഞിട്ട് ലുലുവിൽ സൂര്യ വരെയാണ് പുതിയ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട്. അയ്യോ, അതിൻ്റെ പേര് റെക്റ്റോ എന്നോ റെക്ട്രോ എന്നോ അങ്ങനെ എന്തോ ആയിരുന്നു സിനിമയുടെ പേര്. ഈശ്വര, ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോഴേ ട്രിവാൻഡ്രം ഫുള്ളുണ്ടെന്ന് തോന്നുന്നു. തിരക്ക് തിരക്ക് തിരക്ക്, വണ്ടികളൊക്കെ അനങ്ങണില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ അവസാനം നമുക്ക് സിനിമ കണ്ടില്ലെങ്കിലും പ്രശ്നമില്ല, തിരിച്ച് വീട്ടിൽ പോയാലോ എന്ന് തോന്നിപ്പോയി. അത്രയ്ക്ക് അവിടെ കിടന്ന് കിടന്ന് അത്ര അങ്ങ് ദേഷ്യം വന്ന്. ഇവിടേക്ക് നമ്മൾ പിന്നും അങ്ങ് കുറച്ച് സ്മൂത്തായിട്ട് പോവുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ ആ ബൈ റോഡിലോട്ട് ഇറങ്ങണം. ബൈ റോഡിലോട്ട് ഇറങ്ങിയാലേ നമുക്ക് തിരിഞ്ഞ് വരാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ബൈ റോഡിലോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വണ്ടികൾ പോണതേയില്ല. ഏകദേശം ഒരു അരമണിക്കൂർ നമ്മൾ അങ്ങനെ അങ്ങ് സ്റ്റക്കായിപ്പോയി. സിനിമയ്ക്ക് ബുക്ക് ചെയ്തിരുന്നത് സിനിമ ഏഴ് അൻപതിനായിരുന്നു. നമ്മൾ ഏഴ് നാൽപ്പത് വരെയും ആ ബ്ലോക്കിൽ കിടന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് കുറച്ച് രക്ഷപ്പെടാനായിട്ട് പറ്റി. ദാ ഈ ബ്ലോക്കാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ, വണ്ടി അനങ്ങാത്തത് കണ്ട. ഇതേപോലെ നമ്മൾ എത്ര സമയം അവിടെ നിന്ന് കിടന്നെന്നറിയാമോ? അങ്ങനെ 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 ഇരുന്ന് ചെറുതായിട്ട് ഈ വണ്ടി അനങ്ങണതൊക്കെ വെറുതെയാണ്. വണ്ടി ഫ്രണ്ടിൽ ഫ്രണ്ടിലോട്ടുള്ളത് ചെറുതായിട്ടൊന്ന് അനങ്ങുമ്പോൾ അതൊന്ന് അനക്കം വെക്കണത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് തപ്പി തടഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ അവിടുത്തെ ബ്ലോക്ക് ആയതുകൊണ്ട് അവിടെ നിന്ന് വളഞ്ഞ് വേൾഡ് മാർക്കറ്റിനകത്തൂടെ കയറി ഇറങ്ങിയൊക്കെയാണ് ലുലുവിൻ്റെ അതുവരെ എത്തിയത്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് പ്രശ്നമില്ല. പിന്നെ വണ്ടിയെല്ലാം കയറ്റി വിടണുണ്ട്. ആ ബ്ലോക്കൊക്കെ അങ്ങ് ബ്ലോക്ക് അപ്പോഴും ഉണ്ട്. പക്ഷെ ഇങ്ങോട്ടെത്തുമ്പോഴേക്കും നമ്മൾ അകത്തോട്ട് കയറ്റണുണ്ട്. ഇവിടെ എത്തിയപ്പോഴേക്ക് സൂര്യനെ കാണണോ ജിങ്കാനെ കാണണോ എന്നൊരു മനസ്സ് എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. കേശുക്കുട്ടനെ സൂര്യ ആരെന്ന് പോലും അറിഞ്ഞൂടാ. വിജയനാണെങ്കിൽ കേശുവിന് പിന്നെ അറിയാം. ദാ അതിനകത്തുള്ള തിരക്ക് കണ്ടില്ലേ, ഭയങ്കര തിരക്കായിരുന്നു. ഉള്ള പയ്യന്മാർ അത്രയും അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ആ സ്റ്റേജിലായിരുന്നു കേട്ടോ സൂര്യ വരണത്. പക്ഷെ പ്രോഗ്രാമൊക്കെ നടക്കുകയായിരുന്നു. സൂര്യയെ കണ്ടില്ല, സൂര്യയുടെ എൻട്രി ആയില്ല നമ്മൾ വന്നപ്പോഴേക്കും. നമ്മൾ പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിനിമ മിസ്സാവും. അപ്പോഴേക്ക് പിന്നെ അതുകൊണ്ട് നമ്മളിതാ ഇങ്ങനെ കണ്ടുകൊണ്ട് അങ്ങ് നേരെ പോവുകയാണ്. കഴിഞ്ഞേന് നമ്മൾ എമ്പുരാൻ കാണാൻ പോയപ്പോഴേക്കും ലേറ്റാണ് എത്തിയത്. ഓടിയാണ് സിനിമയ്ക്ക് പോയത്. ഇപ്പോഴും അവസ്ഥ വേറെ ഒന്നുമല്ല. പക്ഷെ ഒരു നോക്ക് കാണണം എന്നൊരാഗ്രഹമൊക്കെ വന്നു കേട്ടായിരിക്കും. അങ്ങനെ അച്ഛനും മോനും കൂടെ ഓടയണം. അപ്പം നമ്മളങ്ങോട്ട് എത്തിയപ്പോഴേക്കും ഏഴ് അമ്പതായി ലുലുവിനകത്ത് കയറിയപ്പോഴേക്ക്. പിന്നെ അവിടെ നിന്നൊരു ഓട്ടപ്രദക്ഷിണമായിരുന്നു. ഓടി മേളിലെത്തിയപ്പോഴേക്ക് എല്ലാവരും ഒക്കെ കയറി ഇരുന്ന് നമ്മൾ എത്രയോ നാളിന് ശേഷം ഇപ്പം ബാക്കിലോട്ട് ഇരിക്കാൻ പറ്റിയത് ഇന്നാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്കവാറും മൂന്നാമത്തെ നമുക്ക് സീറ്റ് കിട്ടിയില്ല. എപ്പോഴും നോക്കുമ്പോഴും ബുക്കിംഗ് ബുക്കിംഗ്. കാരണം നമ്മൾ കുറച്ച് നല്ല സിനിമകളിലേ കാണാൻ പോവുള്ളൂ. ബുക്കിംഗ് ഫുൾ ബുക്കിംഗ് ബുക്കിംഗ് ആയിരിക്കും. അപ്പോൾ ഒന്നുകിൽ സെക്കൻഡ് റോയിലായിരിക്കും, അല്ലെങ്കിൽ തേർഡ് ആയിരിക്കും. ഫോർത്ത് തന്നെ കിട്ടണത് അപൂർവമായിട്ടായിരുന്നു. ഇന്ന് എന്തായാലും നമുക്കങ്ങ് ബാക്കിൽ നമ്മൾ ബാൽക്കണിയുടെ തൊട്ട് ഫ്രണ്ടിലാണ് ഇരുന്നത്.
Smoking causes cancer.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.